നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൊന്നപ്പൂവും പൊൻകണിയുമൊക്കെയായി മറ്റൊരു വിഷുക്കാലം കൂടി വന്നെത്തി. ഓണം കഴിഞ്ഞാൽ മലയാളികളുടെ പ്രിയപ്പെട്ട ആഘോഷമാണ് വിഷു. മേടമാസം 1-ാം തീയതിയാണ് വിഷു ആഘോഷിക്കുന്നത്. ഇത്തവണത്തെ വിഷു വരുന്നത് 2024 ഏപ്രിൽ 14-ാം തീയതി ഞായറാഴ്ചയാണ്. കേരളത്തിലും കേരളത്തിനു പുറത്തും ഈ ദിവസം പല പേരുകളിലായി ആഘോഷിക്കപ്പെടുന്നു. കാർഷിക ഉത്സവമാണിത്. അതിനാൽ തന്നെ ഐശ്വര്യവും സമ്പത്തും വീടുകളിൽ എത്തുന്ന ദിവസം കൂടിയാണിത്. ഇനി വർഷം മുഴുവനും നമ്മുടെ വീട്ടിൽ സമ്പത്തും ഐശ്വര്യവും ഭാഗ്യവും നിലനിൽക്കുന്നതിന് വിഷു ദിവസം അല്ലെങ്കിൽ വിഷുവിന് മുൻപ് തന്നെ നമ്മുടെ വീട്ടിലേക്ക് വാങ്ങേണ്ട അല്ലെങ്കിൽ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവരേണ്ട വളരെ പ്രധാനപ്പെട്ട ചില വസ്തുക്കൾ എന്തെല്ലാമാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒന്നാമതായി ഭാഗ്യം നൽകുന്ന ഒരു ദൈവിക വസ്തുവാണ് നെയ്യ്. അതിനാൽ വിഷുവിന് മുൻപ് തന്നെ നമ്മുടെ വീട്ടിൽ നെയ്യ് എത്തിക്കുന്നതിലൂടെ വീട്ടിൽ ഭാഗ്യങ്ങൾ വന്നു ചേരുന്നതാണ്. ഇനി നെയ്യ് വാങ്ങുമ്പോൾ നല്ല ശുദ്ധമായ നെയ്യ് തന്നെ വാങ്ങുക. വിഷ്ണു ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യമുള്ള ഒരു വസ്തുവാണ് നെയ്യ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ നെയ്യ് വാങ്ങിക്കൊണ്ടുവരുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിൽ സമ്പത്തും ഭാഗ്യവും തേടി വരുന്നതാണ്. മാത്രമല്ല ജീവിതത്തിൽ പല മംഗളകരമായ കാര്യങ്ങളും നടക്കുന്നതുമായിരിക്കും. ലക്ഷ്മി ദേവി നിരന്തരമായി വസിക്കുന്ന ഒരു വസ്തുവാണ് നെയ്യ്. അതുകൊണ്ട് തന്നെ നെയ്യ് വാങ്ങുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിൽ എക്കാലവും ലക്ഷ്മി സാന്നിധ്യം ഉണ്ടാകുന്നതാണ്. ലക്ഷ്മി ദേവി കുടികൊള്ളുന്ന ഒരു വീട്ടിൽ അഷ്ടൈശ്വര്യങ്ങളും വന്നു ചേരുന്നതുമാണ്. അതിനാൽ ഇത്തവണത്തെ വിഷുവിന് മുൻപായി അല്ലെങ്കിൽ വിഷു ദിവസം വീട്ടിൽ നെയ്യ് വാങ്ങിക്കൊണ്ടുവരുവാൻ ആരും തന്നെ മറന്നു പോകരുത്. നെയ്യ് വാങ്ങിയതിന് ശേഷം ഇത് നിങ്ങളുടെ പൂജാമുറിയിൽ അരമണിക്കൂറെങ്കിലും വെക്കുക. അതിനുശേഷം വിളക്ക് കത്തിക്കുവാനോ അല്ലെങ്കിൽ നോൺ വെജ് ഒഴികെയുള്ള ഭക്ഷണങ്ങളിൽ ചേർക്കുവാനോ ഈ നെയ്യ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി രണ്ടാമതായി വാങ്ങേണ്ട വസ്തുവാണ് വെണ്ണ. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഇഷ്ടവിഭവമാണ് വെണ്ണ. അതുകൊണ്ട് തന്നെ വിഷു ദിവസം വീടുകളിൽ കൊണ്ടുവരാവുന്ന വിശേഷപ്പെട്ട ഒരു വസ്തുവാണ് വെണ്ണ. വിഷു ദിവസം നമ്മുടെ കുടുംബത്തിൽ വെണ്ണ വാങ്ങിക്കൊണ്ടുവരുന്നതിലൂടെ കുടുംബത്തിൽ എക്കാലവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിലനിൽക്കുന്നതുമാണ്. ഇതുമാത്രമല്ല, വിഷു ദിവസം വെണ്ണ വാങ്ങി ശ്രീകൃഷ്ണ ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ ഈ വെണ്ണ വയ്ക്കുക. അല്ലെങ്കിൽ വിളക്കിന് മുൻപിലോ പൂജാമുറിയിലോ ഒരമണിക്കൂറെങ്കിലും വെക്കുക. ഇങ്ങനെ വെച്ച് മനസ്സുരുക്കി പ്രാർത്ഥിച്ചാൽ ഏതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായും മാറി, രോഗങ്ങളുണ്ടെങ്കിൽ അതും പൂർണ്ണമായി മാറി നല്ല ആരോഗ്യം വർദ്ധിക്കുന്നതാണ്.
മാത്രമല്ല, വെണ്ണ വാങ്ങുന്നതിലൂടെ മക്കൾക്ക് ഭാഗ്യങ്ങൾ വന്നു ചേരുന്നതാണ്. ഇനി മൂന്നാമതായി, വിഷുവിന് മുൻപ് തന്നെ നമ്മുടെ വീട്ടിൽ പുണ്യഗ്രന്ഥങ്ങൾ വാങ്ങാവുന്നതാണ്. വീടുകളിൽ നാരായണീയം, ഭാഗവതം, ഭഗവത്ഗീത, രാമായണം, വിഷ്ണു സഹസ്രനാമം തുടങ്ങിയ പുണ്യഗ്രന്ഥങ്ങൾ എന്നിവ വായിക്കുന്നത് ഏറെ ശുഭകരമാണ്. ഇങ്ങനെയുള്ള പുണ്യഗ്രന്ഥങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവരുവാനുള്ള ഏറ്റവും പുണ്യകരമായ ദിവസമാണ് വിഷു. വിഷുവിന് മുൻപ് തന്നെ അല്ലെങ്കിൽ വിഷു ദിവസം ഈ രീതിയിൽ പുണ്യഗ്രന്ഥങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവരുന്നതിലൂടെ കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും നാൾക്കുനാൾ ഉയർച്ചയും വന്നു ചേരുന്നതാണ്. മാത്രമല്ല, നമ്മളിൽ സദ്ഗുണങ്ങൾ വന്നു ചേരുകയും കുടുംബത്തിൽ ഐശ്വര്യം എക്കാലവും നിലനിൽക്കുന്നതുമാണ്. ഇനി ലളിതാ സഹസ്രനാമം, ദേവി മാഹാത്മ്യം എന്നിവയും വീടുകളിൽ വെക്കുന്നത് ശുഭകരമാണ്. അതിനാൽ വിഷുവിന് മുൻപ് തന്നെ അല്ലെങ്കിൽ വിഷു ദിവസം നമ്മുടെ വീട്ടിലേക്ക് ഏതെങ്കിലും ഒരു പുണ്യഗ്രന്ഥം വാങ്ങിക്കൊണ്ടുവരുവാൻ മറന്നു പോകരുത്. ഇനി നാലാമതായി വാങ്ങേണ്ട വസ്തുവാണ് ശംഖ്. ആത്മീയ പ്രാധാന്യമുള്ള ഒരു വസ്തുവാണ് ശംഖ്. ശംഖ് നമ്മുടെ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവരുന്നതിലൂടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായും മാറിക്കിട്ടുന്നതാണ്. മാത്രമല്ല, വിഷു ദിവസം അല്ലെങ്കിൽ വിഷുവിന് മുൻപ് തന്നെ നമ്മുടെ വീട്ടിലേക്ക് ശംഖ് വാങ്ങിക്കൊണ്ടുവന്ന് പൂജാമുറിയിൽ വെക്കുക. ഇതിലൂടെ വീട്ടിൽ ഐശ്വര്യവും സമ്പത്തും താനേ വന്നു ചേരുന്നതാണ്. ഇനി ശംഖ് സൂക്ഷിക്കുന്ന വീടുകളിൽ നല്ല പോസിറ്റീവ് എനർജി വർദ്ധിക്കുന്നതാണ്. മാത്രമല്ല, യാതൊരു വിധത്തിലുള്ള കൺദൃഷ്ടിയും നെഗറ്റീവ് എനർജിയും ആ വീട്ടിൽ ഒരിക്കലും ബാധിക്കില്ല. നെഗറ്റീവ് എനർജികൾ പൂർണ്ണമായും ഇല്ലാതായാൽ തന്നെ നല്ല ശുഭകരമായ നല്ല പോസിറ്റീവായ കാര്യങ്ങൾ വീട്ടിൽ നടക്കുവാൻ ആരംഭിക്കുന്നതുമാണ്. അതുകൊണ്ട് വിഷുവിന് മുൻപ് തന്നെ അല്ലെങ്കിൽ വിഷു ദിവസം വീട്ടിലേക്ക് ശംഖു വാങ്ങിക്കൊണ്ടുവരുന്നത് ഉത്തമമാണ്. ഇനി അഞ്ചാമതായി വാങ്ങേണ്ട വസ്തുവാണ് മയിൽപ്പീലി. ശ്രീകൃഷ്ണ ഭഗവാന് ഏറെ പ്രിയപ്പെട്ട വസ്തുവാണ് മയിൽപ്പീലി. അതുകൊണ്ട് തന്നെ വിഷുവിന് മുൻപായി അല്ലെങ്കിൽ വിഷു ദിവസം നമ്മുടെ വീടുകളിൽ മയിൽപ്പീലി വാങ്ങിക്കൊണ്ടുവരുന്നതിലൂടെ ആ വീട്ടിൽ പോസിറ്റീവ് എനർജി വർദ്ധിക്കുന്നതാണ്. മയിൽപ്പീലി സൂക്ഷിക്കുന്ന വീടുകളിൽ സർവ്വൈശ്വര്യങ്ങളും വന്നു ചേരുന്നതാണ്. എന്നാൽ വീട്ടിൽ മയിൽപ്പീലി സൂക്ഷിക്കുമ്പോൾ അത് വൃത്തിയോടെ സൂക്ഷിക്കുവാനും മറന്നു പോകരുത്. വിഷുവിന് മുൻപ് തന്നെ അല്ലെങ്കിൽ വിഷു ദിവസം വീട്ടിൽ മയിൽപ്പീലി വാങ്ങിക്കൊണ്ടുവരികയും അത് നിങ്ങളുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ വിളക്കിന് സമീപത്തായി സൂക്ഷിക്കാവുന്നതുമാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ സാമ്പത്തികപരമായും ധനപരമായും നല്ല രീതിയിൽ ഉയർച്ച ഉണ്ടാകുന്നതാണ്. ഇനി വിഷുവിന് മുൻപായി അല്ലെങ്കിൽ വിഷു ദിവസം വാങ്ങേണ്ട ആറാമത്തെ വസ്തുവാണ് നിലവിളക്ക്. ഇങ്ങനെ വിളക്ക് വാങ്ങുന്നതിലൂടെ നമ്മുടെ വീട്ടിൽ ഐശ്വര്യദേവത കാലെടുത്ത് കുത്തുന്നതാണ്. ലക്ഷ്മി ദേവി വീട്ടിലേക്ക് വന്നാൽ തന്നെ കുടുംബത്തിൽ ഐശ്വര്യവും സമ്പത്തും വന്നു ചേരുന്നതാണ്. വിഷുവിന് മുൻപ് തന്നെ വീട്ടിൽ നിലവിളക്ക് വാങ്ങുന്നതിലൂടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം മാത്രമല്ല, സകല ദേവീ ദേവന്മാരുടെയും അനുഗ്രഹം ലഭിക്കുന്നതാണ്. കാരണം നിലവിളക്കിൽ എല്ലാ ദേവീ ദേവന്മാരും വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ വിഷുവിന് വീട്ടിലേക്ക് ഒരു പുതിയ നിലവിളക്ക് വാങ്ങിക്കൊണ്ടുവന്ന് അത് നിങ്ങളുടെ പൂജാമുറിയിൽ വെച്ച് അതിൽ നെയ്യൊഴിച്ച് ദീപം കൊളുത്തി നോക്കൂ. തീർച്ചയായും വർഷം മുഴുവനും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ ഐശ്വര്യവും സാമ്പത്തിക ഉയർച്ചയും ഉണ്ടാകുന്നതാണ്. അതിനാൽ ഇത്തവണത്തെ വിഷുവിന് ഒരു ചെറിയ നിലവിളക്കെങ്കിലും വാങ്ങുവാൻ മറന്നു പോകരുത്. ഇനി ഏഴാമതായി വാങ്ങേണ്ട വസ്തുവാണ് പഴവർഗ്ഗങ്ങൾ. കണി വയ്ക്കുമ്പോൾ വിഷുക്കണിയിൽ ചില ഫലങ്ങൾ ഉണ്ടാകുന്നത് ഐശ്വര്യപ്രദമാണ്. അതുകൊണ്ട് തന്നെ vishukani ഒരുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന തരത്തിൽ പഴവർഗ്ഗങ്ങൾ വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുവരിക. ഇങ്ങനെ ഐശ്വര്യപ്രദമായ രീതിയിൽ vishukani ഒരുക്കി അത് കണി കാണുന്നതിലൂടെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ പുതിയൊരു ജീവിതത്തിലേക്കാണ് നമ്മൾ കാലെടുത്തു വെക്കുന്നത്. മാത്രമല്ല, ജീവിത പുരോഗതിക്കുള്ള എല്ലാ അവസരങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതുമാണ്. ഇനി എട്ടാമതായി വാങ്ങേണ്ട വസ്തുവാണ് മഞ്ഞപ്പട്ട്. സമൃദ്ധിയുടെ നിറമാണ് മഞ്ഞ. മഞ്ഞപ്പട്ട്, മഞ്ഞ വസ്ത്രം, മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ, മഞ്ഞ കണിക്കൊന്ന എന്നിവ വീടുകളിൽ കൊണ്ടുവരുന്നതിലൂടെ സർവ്വൈശ്വര്യങ്ങളും വന്നു ചേരുന്നതാണ്. മാത്രമല്ല, ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും വർഷം മുഴുവനും നിലനിൽക്കുന്നതുമാണ്. അതുകൊണ്ട് വിഷുവിന് വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവരാവുന്ന മംഗളകരമായ വസ്തുക്കളിൽ പ്രധാനമായതാണ് മഞ്ഞപ്പട്ട്. ഇനി ഒൻപതാമതായി വാങ്ങേണ്ട വസ്തുവാണ് നവധാന്യങ്ങൾ. വിഷുവിന് മുൻപ് തന്നെ നമ്മുടെ വീട്ടിൽ നവധാന്യങ്ങൾ വാങ്ങിക്കൊണ്ടുവരുന്നതിലൂടെ ആ വീട്ടിൽ ഐശ്വര്യം വർഷം മുഴുവനും നിലനിൽക്കുന്നതാണ്. ഇനി നിങ്ങളുടെ വീടുകളിൽ നവധാന്യങ്ങൾ ഉണ്ടെങ്കിൽ അവ ഇട്ടുവെച്ച പാത്രങ്ങൾ എപ്പോഴും നിറച്ചു തന്നെ സൂക്ഷിക്കേണ്ടതാണ്. ഇങ്ങനെ വിഷുവിന് മുൻപായി നമ്മുടെ വീട്ടിൽ പഴവർഗ്ഗങ്ങളും നവധാന്യങ്ങളും വാങ്ങിക്കൊണ്ടുവരുന്നതിലൂടെ വർഷം മുഴുവനും ആ വീട്ടിൽ അന്നത്തിന് യാതൊരു തരത്തിലുള്ള മുട്ടും ഉണ്ടാകുന്നതല്ല. മാത്രമല്ല, ദാരിദ്ര്യം പൂർണ്ണമായും മാറിക്കിട്ടുന്നതുമാണ്. അതുകൊണ്ട് ഇത്തവണ വിഷുവിന് വീട്ടിലേക്ക് നവധാന്യങ്ങൾ വാങ്ങിക്കൊണ്ടുവരുവാൻ മറന്നു പോകരുത്. ഇനി വിഷുവിന് മുൻപ് തന്നെ നമ്മുടെ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ടുവരേണ്ട പത്താമത്തെ വസ്തുവാണ് വീണ. സരസ്വതി ദേവിയുടെയും പാർവതി പരമേശ്വരന്റെയും അനുഗ്രഹത്തിന് ഏറ്റവും ഉത്തമമാണ് വീണ വാങ്ങുന്നത്. ഇങ്ങനെ വീണ വാങ്ങി അത് നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിക്കുന്നതിലൂടെ ജീവിതത്തിലേക്ക് സരസ്വതി ദേവിയുടെയും പാർവതി പരമേശ്വരന്റെയും അനുഗ്രഹം വന്നു ചേരുന്നതാണ്. മാത്രമല്ല, ജീവിതത്തിൽ എക്കാലവും ഐശ്വര്യം നിലനിൽക്കുന്നതുമാണ്. ഇതിനെല്ലാം ഉപരി നമ്മുടെ കുടുംബത്തിൽ ഉയർച്ചയും സന്തോഷവും നിലനിൽക്കുന്നതുമാണ്. വീണ വീട്ടിലുണ്ടെങ്കിൽ അത് ഇടയ്ക്കിടെ വൃത്തിയാക്കി സൂക്ഷിക്കുകയും വേണം. ഇനി വിഷുവിന് മുൻപായി ഈ പറഞ്ഞ 10 വസ്തുക്കളും ഒന്നിച്ചു വാങ്ങണമെന്ന് നിർബന്ധമില്ല.
നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നവ ഏതെല്ലാമാണോ അവ വാങ്ങാവുന്നതാണ്. ഇനി 10 വസ്തുക്കളും വാങ്ങുവാൻ സാധിക്കുന്നവർക്ക് അങ്ങനെയും വാങ്ങാവുന്നതാണ്. ഇനി അതല്ല, നിങ്ങളുടെ സാമ്പത്തിക ശേഷിക്കനുസരിച്ച് ഏതെങ്കിലും ഒന്ന് വാങ്ങുവാനേ നിങ്ങൾക്ക് സാധിക്കുന്നുള്ളൂ എങ്കിൽ ഒട്ടും തന്നെ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ഏതെങ്കിലും ഒരു വസ്തു വാങ്ങി ഭക്തിയോടുകൂടി പ്രാർത്ഥനയോടെ വീട്ടിലേക്ക് കൊണ്ടുവരിക. ഈ പറഞ്ഞ 10 വസ്തുക്കളിൽ ഏത് വസ്തു വാങ്ങിയാലും അത് നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കുക. വിഷു ദിവസം മുഴുവനായും അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. പിറ്റേന്ന് ഇത് നിങ്ങൾക്ക് തിരികെ എടുക്കാവുന്നതാണ്. വിഷു മുതൽ ഇനി വരാൻ പോകുന്ന അടുത്തൊരു വർഷം എല്ലാവരുടെയും ജീവിതത്തിൽ ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഉയർച്ചയുടെയും സന്തോഷത്തിൻ്റെയും ഒരു വർഷമായി തീരട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.